വിൻസി പറയുന്ന പോലെ ഭയങ്കര ഹൈപ്പറായിട്ടുള്ളൊരു ആക്ടിവിറ്റിക്ക് ഉടമയായിരുന്നു ഞാൻ. അത് ആളുകളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടും കൂടിയിട്ടായിരുന്നു.
തീർച്ചയായും. അപ്പം ഇതാണ് കുറച്ചുകൂടെ
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? അപ്പൊ അതായിരുന്നാലല്ലേ ഇത് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ.
ഒന്ന് ശാസിച്ചാൽ അതിനെതിരെ കേസ് എടുക്കുന്ന ഒരു സ- ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതന്നെ എനിക്കും പറയാനുള്ളൂ. കേസെടുക്കാനാണ് ഫസ്റ്റ് പ്രശ്നം. നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു നമ്മൾ അഞ്ഞൂറ് പടം കഴിഞ്ഞിട്ടും അതിൻ്റെ ഒരു സ്റ്റില്ല് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കെങ്കിലും ഒരു വ്യത്യസ്തത കണ്ടുപിടിക്കാൻ പറ്റണം. അത് ഏത് പടത്തിലത്തെയാണ്.
Our uh, trailer is trending in top ten India. Like, what do you feel about?
Trending top ten നല്ലതാണ്, അതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയല്ലേ. നിങ്ങളെല്ലാവരും ട്രെയിലർ കണ്ടിരുന്നോ?
കണ്ടായിരുന്നു.
അതിൽ യൂജിൻ ചിറമലല്ലേ, യൂജിൻ ചിറമൽ, ജോസ് ചിറമലിൻ്റെ മകനാണ് യൂജിൻ. നാടകക്കാരൻ, സ്വന്തമായിട്ട് നാടകങ്ങൾ എഴുതുകയും ചെയ്യുകയും ചെയ്തിരുന്ന വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ് ജോസ് ചിറമൽ. യൂജിൻ ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് പറയുന്ന സമയത്ത് എനിക്കിതിൽ ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത് പോലീസാവാൻ ആഗ്രഹമില്ലാതെ ഒരു അധ്യാപകനാവാൻ, അല്ലെങ്കിൽ കണക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ക്യാരക്ടറാണ് അതിൽ. കണക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ ക്ലാസ് എടുക്കുന്ന ഒരു സി ഐ. അതാണ് ഇതിലെ ക്രിസ്റ്റഫർ സേവ്യർ. ഈ ക്രിസ്റ്റോ ക്രിസ്റ്റോ സേവ്യർ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇൻ്റർവ്യൂസിന് മുന്നേ യൂജിനെ വിളിച്ചു നോക്കി, എന്താണ് ക്യാരക്ടറിൻ്റെ പേര്? അത് ക്രിസ്റ്റോ സേവ്യർ. കാരണം പടത്തിൽ ക്രിസ്റ്റോ എന്ന് ആരും വിളിക്കുന്നുമില്ല, ഞാനൊട്ട് പറയുന്നുമില്ല. ആകെ ആ ക്രിസ്റ്റോ എന്ന് അറിയുന്നത് എൻ്റെ യൂണിഫോമിലെ നെയിം ബോർഡിലും ടേബിളിലെ നെയിം ബോർഡിലോ, അതാണെങ്കിൽ എനിക്ക് കാണാനും പറ്റില്ല. അപ്പോൾ ക്യാരക്ടറിനെയും ഓർമ്മയില്ലാത്ത ഒരു ക്യാരക്ടറായിരുന്നു അത്. ആരും എല്ലാവരും സാർ സാറെന്നല്ല വിളിക്കും പോലീസായതുകൊണ്ട്. പിന്നെ വീട്ടിലെ സീക്വൻസുകളൊന്നുമില്ല. അപ്പോൾ ഇതിലെ ക്യാരക്ടർ നെയിം എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം യൂജിനെ വിളിച്ച് ചോദിക്കേണ്ടി വന്നു, എന്താണ് ക്യാരക്ടർ നെയിം, എന്താണ് ക്യാരക്ടർ നെയിം ഇൻ്റർവ്യൂവിന് മുന്നേ. വിൻസി പറയുന്ന പോലെ ഭയങ്കര ഹൈപ്പറായിട്ടുള്ളൊരു ആക്ടിവിറ്റിക്ക് ഉടമയായിരുന്നു ഞാൻ. അത് ആളുകളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടും കൂടിയിട്ടായിരുന്നു. പക്ഷേ പടത്തിൽ അങ്ങനെ യാതൊരുവിധ ഹൈപ്പർ ആക്ടിവിറ്റിയും അല്ലെങ്കിൽ ബിഹേവിയറും ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ് ക്രിസ്റ്റോ സേവിയറിൻ്റെ. ഭയങ്കര മിതമായി സംസാരിക്കുകയും മിതമായിട്ടുള്ള പെരുമാറ്റങ്ങളും മിതമായിട്ടുള്ള ആക്ഷൻസും ഒക്കെയുള്ള, ഷൗട്ട് ചെയ്യാത്ത, ഒരു കണക്ക് സോൾവ് ചെയ്യുന്നത് പോലെ ഒരു അന്വേഷണം സോൾവ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
ഷൈൻ, പിന്നെ മറ്റൊരു ബ്യൂട്ടിഫുൾ ഫേസിലൂടെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
ലൈഫിൻ്റെ
മറ്റൊരു ബ്യൂട്ടിഫുൾ ഫേസിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
യാ
ആ, കാരണം വെച്ചാൽ ഞങ്ങൾ കണ്ടിട്ടുള്ള ഷൈനെ അല്ല ഞങ്ങളിപ്പോൾ നേരിട്ട് കാണുന്നത്.
അല്ലേ?
അല്ല, വ്യത്യാസമുണ്ട്, സത്യം, ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ. ആ, അപ്പം ആ, തീർച്ചയായും അപ്പം ഇതാണ് കുറച്ചുകൂടെ
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? അപ്പൊ അതായിരുന്നാലല്ലേ ഇത് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ.
ഞങ്ങൾക്കങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഷൈനെ, നടൻ എന്ന ഒരു ഷൈനെ ഞ- ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മലയാളികളുണ്ട് സമൂഹത്തിൽ.
ഓക്കെ.
അങ്ങനെ ഒരു നടനെ എക്സ്പ്ലോർ ചെയ്യേണ്ട സമയമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ആ, ഇനിയുള്ള ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ, ഇപ്പോൾ ഷൈൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പാൻ ഇന്ത്യൻ ആക്ടർ എന്ന ലെവലിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇപ്പോൾ പോകുന്ന ഒരു ഫേസിലൂടെ നോക്കുമ്പോഴേക്കും എങ്ങനെ ചെയ്യുന്ന ഇനിയുള്ള കഥാപാത്രങ്ങൾ എങ്ങനെ ചൂസ് ചെയ്യണം എന്നൊക്കെ ഒരു ഒരു ഏകദേശം പ്രിപ്പറേഷൻ ഗ്രാഫ് ഉണ്ടോ?
എല്ലാ ക്യാരക്ടേഴ്സും തമ്മിൽ വ്യത്യസ്തത ഉണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഒരേ ടൈപ്പ് ക്യാരക്ടർ ആവരുത്. ഇപ്പോൾ പോലീസ് ക്യാരക്ടർ തന്നെ പത്തെണ്ണം ചെയ്യുമ്പോൾ പത്തും പത്ത് പോലെ ഇരിക്കണം. അത് നമ്മളൊരു അമ്പത് ചെയ്താലും അഞ്ഞൂറ് ചെയ്താലും അഞ്ഞൂറ് പോലീസുകാരും അഞ്ഞൂറ് പോലീസുകാരായിട്ട് തന്നെ ഇരിക്കണം. അല്ലാതെ ഒരു പോലീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് പോലീസ് ചെയ്യില്ല, ആ വ്യത്യസ്തതയല്ല. ഓരോ ക്യാരക്ടറിനും നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു നമ്മൾ അഞ്ഞൂറ് പടം കഴിഞ്ഞിട്ടും അതിൻ്റെ ഒരു സ്റ്റില്ല് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കെങ്കിലും ഒരു വ്യത്യസ്തത കണ്ടുപിടിക്കാൻ പറ്റണം. അത് ഏത് പടത്തിലത്തെയാണ് അല്ലെങ്കിൽ ഏതാ ക്യാരക്ടറെന്ന്. അത് ചിലപ്പോൾ മീശയിലായിരിക്കാം, മുടിയിരുന്നതിലായിരിക്കാം, കൈ മടക്കി വയ്ക്കുന്നതിലായിരിക്കാം, ബട്ടൺസ് ഇടുന്നതിലായിരിക്കാം, ഡ്രസ്സിങ്ങിലായിരിക്കാം, അല്ലെങ്കിൽ ആക്ഷൻസിലായിരിക്കാം. ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഇടക്കാലങ്ങളിൽ ഒരേപോലെയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാകാൻ കാരണം ഈ തെലുങ്ക് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയതിനു ശേഷം അവിടെ ഒന്നര വർഷമൊക്കെയാണ് ഒരു പടം എടുക്കാൻ എടുക്കുന്നത് തീർക്കാൻ. അപ്പോൾ ഈ ഒന്നര വർഷം നമ്മൾ ആ കണ്ടിന്യൂറ്റി വെച്ചിട്ട് തന്നെ ഇവിടെ ഒരു പതിനഞ്ച് പടം ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ വ്യത്യസ്തത മുഴുവനായിട്ട് അതിൽ കൊണ്ടുവരാൻ പറ്റിയിരുന്നില്ല. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള സമയങ്ങളിൽ കുറച്ചും കൂടി അറ്റ് എ ടൈം ഒരു പടം ചെയ്ത് വളരെ ക്ലിയർ ആയിട്ട് ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാം. ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ശ്രമങ്ങൾ പ്രകടമായിട്ട് കാണാറില്ല. ഇനി പ്രകടമാക്കാൻ ശ്രമിക്കാം കൂടുതൽ.
ഷൈൻ, അതേപോലെ ഈ സിനിമയിലെ വിദ്യാഭ്യാസത്തിനെ ഏഹ് കുറിച്ച് പറയുന്നുണ്ട്. അതായത് പഠിപ്പിക്കുന്ന രീതികളായാലും ആളുകളെ എങ്ങനെയാണ് വിദ്യാഭ്യാസം എന്ന് ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടികളെ വി- പഠിപ്പിക്കുന്ന രീതി ഒരു ഡിഫറെന്റ് ആണ്. അതിപ്പോ പുസ്തകത്തിലെ വാചകങ്ങളല്ല പഠിപ്പിക്കേണ്ട, വിദ്യാഭ്യാസം അങ്ങനെയല്ല എന്നൊരു ഉം, ഏഹ് ഇതുണ്ട്. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയാനും ശാസിക്കാനും ശിക്ഷിക്കാനും ഒരു അധികാരം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഒന്ന് ശാസിച്ചാൽ അതിനെതിരെ കേസ് എടുക്കുന്ന ഒരു സ- ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതന്നെ എനിക്കും പറയാനുള്ളത്. കേസെടുക്കാനാണ് ഫസ്റ്റ് പ്രശ്നം.
അപ്പൊ അങ്ങനെയുള്ള ഒരു സിസ്റ്റം ഉള്ളപ്പോൾ സൂത്രവാക്യം എന്ന സിനിമ ആ, ഒരു ഡിഫറെന്റ് മെത്തേഡ് ഓഫ് ടീച്ചിങ് ആണോ പ്രേക്ഷകർക്ക് നൽകുന്നത്?
ഇതിൽ ക്രിസ്റ്റോ പറയുന്നുണ്ട്, ഒരിക്കൽ നമ്മൾ പുള്ളിയുടെ സഹപ്രവർത്തനം അങ്ങനെ ഒരു ഡൗട്ട് വന്നു, അത് ക്ലിയർ ചെയ്ത് കൊടുത്തു. അപ്പം അവൻ്റെ കൂട്ടുകാരനെ വിളിച്ചു കൊണ്ടുവന്നു. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട് ഇതിന് മുകളിൽ ഞാൻ ക്ലാസ് എടുക്കുന്നത്. പിന്നെ പത്താം ക്ലാസ്സുകാർക്ക് നമ്മൾ ക്ലാസ് എടുക്കാറില്ല, കാരണം പബ്ലിക്കായിട്ട് പരീക്ഷ എഴുതുന്നതാണല്ലോ. അപ്പൊ അടുത്ത കൊല്ലം വാന്ന് പറഞ്ഞു വിടുന്നുണ്ട് ഒരു പെൺകുട്ടീനെ ചേരാൻ വരുന്നു.
നമ്മൾ ഇഷ്ടമുള്ള ജോലി ഇഷ്ടമുള്ള ആളുകൾ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുമ്പോൾ അത് അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ, അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് പോലും ചിലപ്പോൾ അത് പെട്ടെന്ന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെ ചെയ്യുന്നവരാണ് കൂടുതലും നമ്മൾ. ഇപ്പോൾ നിങ്ങളിൽ നിങ്ങളിലാണെങ്കിലും നിങ്ങളുടെ ഇടയിലാണെങ്കിലും ഈ താല്പര്യമില്ലാതെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മേഖലയിൽ എത്തിപ്പെടാൻ പറ്റാത്തത്.